ഈ ജ്യോതി മൽഹോത്ര വിവാദം ആളിക്കത്തിച്ച കെ സുരേന്ദ്രനാണ്. വി മുരളീധരനൊപ്പം സെൽഫി എടുക്കുന്നു, ബി ജെ പിക്കാരുടെ എല്ലാ സ്റ്റേഷനിലെയും ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നു. കെ സുരേന്ദ്രൻ വി മുരളീധരനെ പിന്നിൽ നിന്ന് കുത്താൻ കൊണ്ടുവന്ന ഒരു ടൂളായിരുന്നു ഈ ജ്യോതി മൽഹോത്ര വിവാദം. ബി ജെ പിക്കുള്ള മൊത്തം കൂട്ടത്തിലാണല്ലോ. റിയാസിനിട്ട് കൊള്ളിക്കാനെന്ന യാചേന മുരളീധരന്റെ തലയിലേക്ക് വെക്കാൻ വേണ്ടി കൊണ്ടുവന്നൊരു വിവാദമാണ്.
ജ്യോതി മൽഹോത്രയും കെ സുരേന്ദ്രനും തമ്മിൽ ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോസ് ഒക്കെ ഇപ്പൊ പുറത്തു വരുന്നുണ്ട്.
ജിഹാദി മരുമോൻ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് വേണ്ടി കൊണ്ടുവന്നതാണ് ജ്യോതി മൽഹോത്രയെ. രാജ്യത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയം എന്ന നിലയിലാണ്. അങ്ങനെ വരുമ്പോൾ ബി ജെ പി നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്ന നിലയിൽ ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട്. ആദ്യത്തെ ഉദ്ഘാടന പരിപാടി എന്ന് പറഞ്ഞാൽ എക്സ്ക്ലൂസീവ് ആയിരുന്നു, അതെല്ലാവർക്കും അതിനകത്ത് കയറാൻ പറ്റില്ലായിരുന്നു. അപ്പൊ അതിനിടയിലേക്ക് പാകിസ്ഥാനുമായി തീവ്രവാദ ബന്ധമുണ്ടാക്കിയ ജ്യോതി മൽഹോത്ര എങ്ങനെ വന്നു എന്നതിനെ കുറിച്ച് കൃത്യമായി അന്വേഷിക്കണം. ഈ ബി ജെ പിക്കാർ പൊതുവിൽ കാണിക്കുന്ന മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും, അതായത് റിയാസ് മരുമോൻ തീവ്രവാദി ദേശദ്രോഹി എന്നൊക്കെ പറയുന്ന ആളുകൾ ദൈപ്പം ഞെട്ടിയിരിക്കുക, ഒരാൾക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി. എന്താ ഇപ്പോഴും സി പി എമ്മിനായാലും സർക്കാരിനായാലും എൽ ഡി എഫിനായാലും ഈ ജ്യോതി മൽഹോത്ര ഇവിടെ വന്നിട്ട് എന്ത് ചെയ്തു എന്നതിനെ കുറിച്ചൊരു വിവരമില്ലെന്നേ.
വിവരമില്ല. എൽ ഡി എഫിനെതിരെ ജ്യോതി മൽഹോത്ര വിവാദം ഉയർത്തിക്കൊണ്ടുവന്നത് ബി ജെ പി ആണ്. ഇപ്പൊ അതേ ബി ജെ പി ഈ ഒരു കാരണം കൊണ്ട് തന്നെ വെട്ടിലായിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ജ്യോതി മൽഹോത്രയെ കേരളത്തിലേക്ക് എത്തിച്ചത് മുഹമ്മദ് റിയാസ് ആണോ അതോ ബി ജെ പിയിൽ നിന്നുള്ള ആരെങ്കിലും ആണോ എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്.
അത്തരമൊരു വിവാദം ഉണ്ടാവാനുള്ള കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ദേ ഭാരതിന്റെ ഉദ്ഘാടന സമയത്ത് ഈ ജ്യോതി മൽഹോത്ര കേരളത്തിൽ വന്നിരുന്നു. ആ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ട്രെയിനിനുള്ളിൽ ജ്യോതി മൽഹോത്ര ഉണ്ടായിരുന്നു. അന്നത്തെ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയായിട്ടുള്ള വി മുരളീധരനൊപ്പം സെൽഫി എടുക്കുന്നു, ബി ജെ പിക്കാരുടെ എല്ലാ സ്റ്റേഷനിലെയും ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നു, അതിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് യൂട്യൂബിലിടുന്നു. അങ്ങനെ കേരളത്തിൽ ഈ പറയുന്ന ബി ജെ പി നേതാക്കൾ മുഴുവൻ ഏറ്റവും അധികം ആഘോഷമാക്കിയ വന്ദേ ഭാരതിന്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള ഫുൾ സമഗ്ര വീഡിയോ കവറേജിന് ജ്യോതി മൽഹോത്ര എത്തി എന്നുള്ളതാണ് ഇപ്പോൾ ഈ പുതിയ വിവാദത്തിന് കാരണം. അപ്പൊ അത് മറ്റൊരു തരത്തിൽ കൂടി ഒരു ട്രോളിന് പാത്രമാവുന്നത് ഈ ജ്യോതി മൽഹോത്ര വിവാദം ആളിക്കത്തിച്ച കെ സുരേന്ദ്രനാണ്.
അതെ,
ഈ കെ സുരേന്ദ്രൻ വി മുരളീധരന്റെ ഏറ്റവും അടുത്ത ചങ്കായി നിൽക്കുന്ന ഒരു നേതാവാണ്. അത് ബി ജെ പി രാഷ്ട്രീയം അറിയുന്നവർക്കറിയാം. അപ്പൊ അങ്ങനെ നിൽക്കുന്ന കെ സുരേന്ദ്രൻ വി മുരളീധരനെ പിന്നിൽ നിന്ന് കുത്താൻ കൊണ്ടുവന്ന ഒരു ടൂളായിരുന്നു ഈ ജ്യോതി മൽഹോത്ര വിവാദം എന്നൊരു വാദം ഇപ്പോ പലപ്പോഴും ബി ജെ പിക്ക് അകത്തു നിന്ന് പോലും ഉയരുന്നുണ്ട്. ബി ജെ പിക്കുള്ള മൊത്തം കൂട്ടത്തിലാണല്ലോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാരപണിയുന്നതിന്റെ ഭാഗമായി റിയാസിനിട്ട് കൊള്ളിക്കാനെന്ന യാചേന മുരളീധരന്റെ തലയിലേക്ക് വെക്കാൻ വേണ്ടി കൊണ്ടുവന്നൊരു വിവാദമാണെന്നൊരു ചർച്ച വരുന്നുണ്ട്.
കാര്യം തുടക്കത്തിൽ റിയാസിന്റെ പേരെടുത്തിട്ട് പിന്നീട് അത് റൂട്ട് മാറ്റി വി മുരളീധരന്റെ ഒരു തലയിലേക്ക് എത്തിക്കുന്ന ഒരു രീതിയിലാണ് ഇപ്പൊ കെ സുരേന്ദ്രന്റെ. പക്ഷേ അതേസമയം ജ്യോതി മൽഹോത്രയും കെ സുരേന്ദ്രനും തമ്മിൽ ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോസ് ഒക്കെ ഇപ്പൊ പുറത്തു വരുന്നുണ്ട്. അതുകൂടെ വരുമ്പോഴത്തേനും കെ സുരേന്ദ്രനെ ഇപ്പോൾ വെട്ടിലായിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്.
പക്ഷെ ഇതിൻ്റെ അകത്തൊരു വിവാദം എന്ന നിലയിൽ രാഷ്ട്രീയപരമായി നമ്മൾ ഇതിനെ സമീപിച്ചാൽ സി പി എമ്മിന് കഴിഞ്ഞ കുറച്ച് ദിവസമായി ബി ജെ പി ജ്യോതി മൽഹോത്ര വിവാദവുമായി ബന്ധപ്പെട്ട് കൊടുക്കുന്ന പണികൾ ചെറുതല്ല. സോഷ്യൽ മീഡിയയിലെമ്പാടും മരുമോൻ രാജ്യദ്രോഹിയാണ്, അല്ലെങ്കിൽ ജിഹാദി മരുമോൻ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് വേണ്ടി കൊണ്ടുവന്നതാണ് ജ്യോതി മൽഹോത്രയെ, റിയാസിന്റെ രാജ്യസ്നേഹം ചോദ്യം ചെയ്യപ്പെടണം, ഇങ്ങനെയൊക്കെയുള്ള പല വാദങ്ങളും വരുന്നുണ്ട്. അതൊരു രാഷ്ട്രീയമായ പ്രശ്നമാണ്. പക്ഷെ നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത് രാഷ്ട്രീയപരമായ ഒരു വിഷയമായിട്ടല്ല, രാഷ്ട്രവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം എന്ന നിലയിലാണ്, രാജ്യത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയം എന്ന നിലയിലാണ്. അങ്ങനെ വരുമ്പോൾ ബി ജെ പി നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്ന നിലയിൽ ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട്. കാരണം അത് കേന്ദ്ര സർക്കാർ നടത്തണമോ സംസ്ഥാന സർക്കാർ നടത്തണമോ എന്നുള്ളതല്ല, ഇരു സർക്കാരുകളും നടത്തേണ്ടതുണ്ട്. കാരണം വി മുരളീധരൻ ഒരു കേന്ദ്രമന്ത്രിയാണ്. ആ കേന്ദ്രമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിൽ ആദ്യത്തെ ഉദ്ഘാടന പരിപാടി എന്ന് പറഞ്ഞാൽ എക്സ്ക്ലൂസീവ് ആയിരുന്നു. അതെല്ലാവർക്കും അതിനകത്ത് കയറാൻ പറ്റില്ലായിരുന്നു. മാധ്യമങ്ങൾ, ക്ഷണിക്കപ്പെട്ട ആളുകൾ, തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ, ആദ്യത്തെ വന്ദേ ഭാരതിന്റെ യാത്ര അങ്ങനെയുള്ളതായിരുന്നു. നമ്മൾ മാധ്യമപ്രവർത്തകർക്കൊക്കെ കയറാമായിരുന്നു, അത് ഐഡന്റിറ്റി കാർഡൊക്കെ ഉണ്ടെങ്കിലേ കയറ്റുള്ളൂ.
അതെ
അപ്പൊ അതിനിടയിലേക്ക് പാകിസ്ഥാനുമായി തീവ്രവാദ ബന്ധമുണ്ടാക്കിയ ജ്യോതി മൽഹോത്ര എങ്ങനെ വന്നു എന്നതിനെ കുറിച്ച് കൃത്യമായി അന്വേഷിക്കണം. അത് ബി ജെ പി കൊണ്ടുവന്നോ സി പി എം കൊണ്ടുവന്നോ എന്നുള്ളതല്ല ഇവിടെ വിഷയം. ഇത് രാജ്യത്തിനെതിരായിട്ടുള്ള ഒരു പ്രവർത്തനം നടത്തിയ ഒരാളാണ്. രാജ്യവിരുദ്ധത നടത്തിയതിന്റെ പേരിൽ ജയിലിൽ പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഈ വ്യക്തി എന്നു മുതൽ എന്നൊക്കെ കേരളത്തിൽ വന്നിട്ടുണ്ടോ അന്നൊക്കെ എന്തൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ച് സമഗ്രമായ അന്വേഷണം വേണം.
അതെ
ഇവിടെ ബി ജെ പിക്ക് സംഭവിച്ചത്, ഈ ബി ജെ പിക്കാർ പൊതുവിൽ കാണിക്കുന്ന മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും ഏത് തരത്തിലുള്ളതാണ് എന്നതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് ഇതൊരു പാഠ്യവിഷയമായിട്ട് വയ്ക്കാം. അതായത് അങ്ങോട്ടേക്ക് വെച്ച വെടി സ്വന്തം മേത്തിലിട്ട് വന്ന് കൊള്ളുക എന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ടല്ലോ, അതാണ് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്. അതായത് റിയാസ് മരുമോൻ തീവ്രവാദി ദേശദ്രോഹി എന്നൊക്കെ പറയുന്ന ആളുകൾ ദൈപ്പം ഞെട്ടിയിരിക്കുക, ഒരാൾക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി. എന്താ ഇതേ ആളുകളുടെ ഇതിലും വലിയ സുരക്ഷ വേണ്ട ഒരു പരിപാടിയിൽ, ഇപ്പൊ ടൂറിസം വകുപ്പിന്റെ പരിപാടി പോലെയല്ല കേന്ദ്രമന്ത്രിയൊക്കെ പങ്കെടുക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ കുറെ കൂടി സുരക്ഷയാണ്.
അതെ ഇപ്പൊ അതേ ആളുകളാണ് ഇപ്പൊ അവരുടെ കൂടെ ഉണ്ടായിരുന്നു.
അത് മാത്രമല്ല രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വികസന പദ്ധതിയാണ് ഈ വന്ദേ ഭാരത്. അപ്പോൾ ആ ഏറ്റവും പ്രിവിലേജ്, രാജ്യത്തിന്റെ ഏറ്റവും പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരു ട്രെയിനാണ് വന്ദേ ഭാരത്. അപ്പൊ അതിന്റെ ഉദ്ഘാടനത്തിന് ഈ പറയുന്ന തീവ്രവാദ ബന്ധമുള്ള യുവതി വന്നിരുന്നു എന്ന് പറയുമ്പോൾ അതും കേന്ദ്രമന്ത്രിയും രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനും ഒക്കെ ഇവരെ കൊണ്ടു നടന്നിരുന്നു, ഫോട്ടോ എടുത്തിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിന് മറ്റൊരു തലം കൂടി വരികയാണ്.
അതെ, ഇതിപ്പോ നമ്മൾ ഇതിനു മുൻപ് മുഹമ്മദ് റിയാസിനെതിരെ മുഹമ്മദ് റിയാസിനെതിരെ ഈ ഒരു വിവാദം വന്ന സമയത്ത് നമ്മൾ Nation First ചർച്ച ചെയ്തപ്പോൾ നേരത്തെ ചേട്ടൻ അന്ന് ചേട്ടൻ പറഞ്ഞിരുന്നു, ഇത് ഒരുപക്ഷെ B J P B J പിക്കാരായിരുന്നു ഇത് കൊണ്ടുവന്നിരുന്നതെങ്കിൽ സി പി എമ്മും അതുപോലെ തന്നെ യു ഡി എഫും എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നുള്ളത്. ഇതിപ്പോ ഇവരാരും ഇത് അറിഞ്ഞില്ലായിരുന്നു, അല്ലെങ്കിൽ ഈ ഒരു വിവരം ഇപ്പോൾ പുറത്തു വന്നത് കൊണ്ടാണ് ബി ജെ പിക്കെതിരെ ഈ ഒരു രീതിയിൽ വന്നത്. അതല്ലായിരുന്നുവെങ്കിൽ മുഹമ്മദ് റിയാസിനെ ഈ ഒരു സീനിൽ നമ്മൾ കാണില്ലായിരുന്നു. ഒരുപക്ഷെ അവരിത് ആദ്യമേ അറിഞ്ഞിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബി ജെ പിയുടെ കൂടെ ഈ ജ്യോതി മൽഹോത്ര ഉണ്ടായിരുന്നു എന്നുള്ളത് എൽ ഡി എഫോ യു ഡി എഫോ അറിഞ്ഞിരുന്നുവെങ്കിൽ ഈ ഒരു രീതിയിലായിരുന്നിരിക്കില്ല ചിലപ്പോൾ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുക.
അല്ല, അത് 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 ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ നമ്മളിതിന് രാഷ്ട്രീയമല്ല, ഇപ്പോഴും സി പി എമ്മിനായാലും സർക്കാരിനായാലും എൽ ഡി എഫിനായാലും ഈ ജ്യോതി മൽഹോത്ര ഇവിടെ വന്നിട്ട് എന്ത് ചെയ്തു എന്നതിനെ കുറിച്ചൊരു വിവരമില്ലെന്നേ.
വിവരമില്ല.
അതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം. ഇതൊരു വിവാദമായി ഉയർന്നു വരുന്ന സാഹചര്യത്തിലെങ്കിലും സംസ്ഥാന ഇന്റലിജൻസോ സംസ്ഥാന ആഭ്യന്തര വകുപ്പോ ഇതിലിടപെട്ടോ അന്വേഷിച്ചോ ഇവരെവിടെയൊക്കെ പോയി, ഇത്രയും സെൻസിറ്റീവായ പ്രദേശങ്ങളിൽ ഇവരെന്തായിരുന്നു ഇടപാട്, ഇതേക്കുറിച്ചൊരു പ്രാഥമിക ധാരണ സംസ്ഥാന സർക്കാരിനുണ്ടോ? എന്നെ സംബന്ധിച്ച് ആശങ്കയുണ്ട്. ഇവർ കേരളത്തിൽ വന്നത് വിധ്വംസക ശക്തികളുമായി ബന്ധപ്പെട്ട് കൊച്ചി പോലുള്ള കണ്ണൂർ പോലുള്ള കോഴിക്കോട് പോലുള്ള പല തീവ്രവാദ പ്രവർത്തനങ്ങളും നടത്തപ്പെട്ടിട്ടുള്ള പ്രദേശങ്ങളിൽ ഇവർ പോയി എന്ന് പറയുന്നത് മറ്റു പല പ്രവർത്തനങ്ങൾക്കുമാണോ, നമ്മുടെ രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്ന എന്തെങ്കിലും പ്രവർത്തനം നടത്താനാണോ എന്ന സംശയം എനിക്കുണ്ട്. ഒരു പൗരൻ എന്ന നിലയിൽ, ഒരു മാധ്യമപ്രവർത്തകൻ എന്ന് വേണ്ട, ഒരു പൗരൻ എന്ന നിലയിൽ എനിക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ അത് അത് തീർക്കേണ്ട ഉത്തരവാദിത്വം ഭരിക്കുന്നവർക്കുണ്ട്. അത് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതിനൊരു രാഷ്ട്രീയ വിവാദമായി കൈകാര്യം ചെയ്യേണ്ട വിഷയമല്ലെന്നേ. ഇപ്പൊ ബി ജെ പിക്കാര് വിഡ്ഢിത്തരമാണ് കാണിച്ചത്, മണ്ടത്തരമാണ് കാണിച്ചത്. അവര് ആ ചെയ്തതിനുള്ളതൊക്കെ എൽ ഡി എഫ് തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൽ ആത്യന്തികമായി ഇവരെന്താണ് ചെയ്തത്? നമ്മളിപ്പോഴും സുരക്ഷിതരാണോ? നമ്മുടെ രഹസ്യ കേന്ദ്രങ്ങൾ കേരളത്തിലുണ്ടല്ലോ ഒരുപാട് സൈനിക കേന്ദ്രങ്ങളും മറ്റ് പോർട്ടുകളും അങ്ങനെ പലതും ഉണ്ട് ഇവിടെ. രാജ്യസുരക്ഷയുടെ ഭാഗമായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ട് ഇവിടെ. സൈന്യത്തിന് വേണ്ട ആയുധങ്ങൾ നിർമ്മിക്കുന്ന പ്രദേശങ്ങൾ, ആയുധങ്ങളുടെ കമ്പണൻസ് നിർമ്മിക്കുന്ന സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇവർ ഇടപെട്ടിട്ടുണ്ടോ? ഇവിടങ്ങളിൽ ഇവരുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ടോ? ഇവരെന്തെങ്കിലും ഇതിനെക്കുറിച്ചൊരു വ്യക്തത നമ്മൾ ജനങ്ങൾക്ക് തരുന്നില്ല.
അത്രത്തോളം പ്രാധാന്യമാണ് ഇപ്പോൾ ഈ കേരള സർക്കാരാണെങ്കിലും കേന്ദ്ര സർക്കാരാണെങ്കിലും നമ്മുടെ ജനങ്ങൾക്ക് നൽകുന്നുള്ളൂ എന്നുള്ളതാണ് ഇതിന്റെ.
അല്ല, കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അന്വേഷണം നടക്കുന്നുണ്ട്. അത് ഓൾറെഡി അവർ പ്രഖ്യാപിച്ചു. അപ്പൊ കേന്ദ്ര സർക്കാർ ഏറ്റവും പ്രധാനമായിട്ട് ഇവരൊരു ത്രെട്ടാണെന്ന് കണ്ടെത്തി ഇവർ പിടിച്ചകത്തിട്ടുണ്ട്. കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്നു എന്ന് കേന്ദ്രം പറഞ്ഞിട്ടുമുണ്ട്. കേന്ദ്രം അവരുടെ ഭാഗം ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരുടെ അന്വേഷണ പരിധിയിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വരും. പക്ഷേ ഇത് സംഭവിച്ചൊരു സംസ്ഥാനത്തിന്റെ ഇന്റലിജൻസും ആഭ്യന്തര വകുപ്പും ഭരണകൂടവും എന്ത് നോക്കിയിരിക്കുകയാണെന്നാണ് എന്റെ ചോദ്യം. ഇത്രയും ദിവസമായി, രണ്ട് രണ്ട് ദിവസം നാൽപ്പത്തെട്ട് മണിക്കൂറിന് മേലെ ഈ വാർത്ത വന്നിട്ട് ഇതുവരെ സംസ്ഥാന സർക്കാർ ഇതേക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ? ആഭ്യന്തര വകുപ്പ് എന്തെങ്കിലും മൊഴിഞ്ഞോ? ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റിന്റേതായിട്ട് എന്തെങ്കിലും വിവരങ്ങൾ വന്നോ?
ഇനിയിപ്പോൾ പുറത്തു വരുമായിരിക്കും. കാര്യം ബി ജെ പിയും കൂടി ഈ ഒരു വിവാദത്തിൽ ഉൾപ്പെട്ടതുകൊണ്ട്.
പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നു, ഇവർ വന്നതിന്റെ ലക്ഷ്യം എന്താണ്? വ്ളോഗ് ചെയ്ത് വീഡിയോ എടുത്തിടുകയാണോ? അല്ല, ഇത് ബി ജെ പിക്കാർ കൊണ്ടുവന്ന ആണെങ്കിൽ പറയണം. ഇപ്പോഴും സൈബർ സഖാക്കളെ ഉപയോഗിച്ച് ബി ജെ പിക്കെതിരെ വെറുതെ അതും ഇതും പറഞ്ഞ് കളിക്കല്ലേ? വി മുരളീധരൻ കൊണ്ടുവന്നു, വി മുരളീധരന്റെ ആളാണ് എന്ന് പറയുക കുറച്ച് സൈബർ സഖാക്കൾ. കുറച്ചു പേര് പറയുന്നു സുരേന്ദ്രൻ പെട്ടു. സംഭവം ശരിയാണ്, രാഷ്ട്രീയപരമായി നമുക്ക് തമാശ തോന്നുന്നൊരു വിഷയമാണ്. പക്ഷെ അങ്ങനെ തമാശ കളയേണ്ട ഒരു വിഷയമല്ല ഇത്.
അതെ
അവിടെയാണ് ഇതിന്റെ ഒരു പോയിന്റ് ഇരിക്കുന്നത്. അപ്പോൾ അവിടെ ഞാൻ കുറ്റം പറയുക ഈ റിയാസും ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ അടങ്ങുന്ന നമ്മുടെ സർക്കാർ ഭരണ സംവിധാനത്ത് തന്നെയാണ് ഇത്രയും ഗൗരവതരമായ ഒരു വിഷയം. ശരിക്കും പറഞ്ഞാൽ ഈ ഈ ഫോട്ടോകൾ പൊങ്ങി വരേണ്ടത് ഇങ്ങനെയായിരുന്നില്ല. ഈ ഫോട്ടോകൾ ഇങ്ങനെയല്ല വരേണ്ടിയിരുന്നത്. ഇത് ഗൗരവതരമായ ഒരു വിഷയമെന്ന നിലയിൽ മന്ത്രി റിയാസിന് തന്നെ വാർത്താ സമ്മേളനം നടത്തി ജനങ്ങളെ ബോധ്യപ്പെടുത്താമായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാരിന് തന്നെ വാർത്താക്കുറിപ്പെടുക്കാമായിരുന്നു, ഇങ്ങനെ ഒരാൾ ഇവിടെ വന്നിട്ടുണ്ട്, ടൂറിസം വകുപ്പിനെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഇവർ വന്നത്. ഇതേപോലെ ബി ജെ പി നേതാക്കളെയും തെറ്റിദ്ധരിപ്പിച്ചിരുന്നു. സംസ്ഥാനത്തെ മുഴുവൻ ഇത്തരത്തിൽ പ്രധാനപ്പെട്ട അധികാര കേന്ദ്രങ്ങളിലാണ് ഇവർ എത്തിയിട്ടുള്ളത്. ചെറിയ കാര്യമല്ല. മരുമോൻ എന്ന് പറഞ്ഞാൽ ഭാവി മുഖ്യമന്ത്രി, ഇപ്പോഴത്തെ ആക്ടിംഗ് മുഖ്യമന്ത്രി എന്ന് പോലും പറയുന്ന മരുമോന്റെ വകുപ്പിലാണ് ഇവർ കടന്നുകൂടിയത്.
അതെ
കേന്ദ്രമന്ത്രിക്കൊപ്പമാണ് യാത്ര ചെയ്തത്, അതും അത്രയും ടൈറ്റ് സെക്യൂരിറ്റി ഉള്ള ഒരു യാത്രയിൽ. അപ്പൊ അത് നമ്മൾ വെറുതെ രാഷ്ട്രീയ വിവാദം എന്ന മട്ടിൽ പുച്ഛിച്ച് കളയുകയോ അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദം വിളിക്കുകയോ ചെയ്യേണ്ട വിഷയമല്ല. വളരെ ഗൗരവതരമായ വിഷയമാണ്. സംസ്ഥാന സർക്കാരിന്റെ കേന്ദ്ര സർക്കാരിന്റെ രണ്ട് തന്ത്രപ്രധാനമായ വകുപ്പുകളിൽ രണ്ട് കീ പോസ്റ്റിലിരിക്കുന്ന ആളുകൾ, മല കേരളത്തിൽ നിന്നുള്ള ഒരു കേന്ദ്രമന്ത്രിയാണ്. കേരളത്തിലെ വല്ലപ്പോഴും ഒന്നോ രണ്ടോ കേന്ദ്രമന്ത്രിമാരെ ഉണ്ടാവുള്ളൂ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമന്ത്രിയാണ് വി മുരളീധരൻ. ദേശീയ നേതൃത്വം നേരിട്ട് നിയമിച്ച ആളാണ്.
അതെ,
ആ കേന്ദ്രമന്ത്രിക്കൊപ്പമാണ് ഈ ഈ ജ്യോതി മൽഹോത്ര വന്നത്.
ഈ ജ്യോതി മൽഹോത്ര ഉണ്ടായിരുന്നത്
കേരളത്തിന്റെ കാര്യത്തിലാണെങ്കിലോ അമ്മായിയപ്പൻ മരുമോൻ റിലേഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട കീ പോസ്റ്റിൽ ഇരിക്കുന്ന, ഏറ്റവും പരിഗണന കിട്ടുന്ന ഒരു മന്ത്രിയാണ് റിയാസ്.
മുഹമ്മദ് റിയാസ്.
റിയാസിന്റെ പരിപാടിക്കാണ് ഇവർ വന്നത്.
അതെ
അപ്പൊ തന്ത്രപ്രധാനമായ കേരളത്തെ സംബന്ധിച്ച് കേരളത്തിന്റെ ഭരണ ചുറ്റുപാടിൽ തന്ത്രപ്രധാനമായ തസ്തികകളിൽ ഇരിക്കുന്ന ആളുകൾക്കൊപ്പം തന്ത്രപ്രധാനമായ പദ്ധതികളുടെ ഭാഗമായി തന്ത്രപ്രധാനമായിട്ടുള്ള സെൻസിറ്റീവായിട്ടുള്ള ജില്ലകൾ, പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് തുടർച്ചയായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ രണ്ടു വർഷവും ഇവർ വന്നിട്ടുണ്ടെങ്കിൽ ആ തുടർച്ചയായ വരവുപോക്കുകളുടെ ഉദ്ദേശം എന്തായിരുന്നു?
അതെ,
ജ്യോതി മൽഹോത്രയെ പോലുള്ള ഒരാൾക്ക് കേരളത്തിലെ വന്ദേ ഭാരതിന്റെ ഉദ്ഘാടനം ദേശീയ തലത്തിൽ കാണിക്കേണ്ടതിന്റെ ആവശ്യകത എന്തായിരുന്നു? കോഴിക്കോടും കണ്ണൂരും മൂന്നാറും പോലുള്ള പ്രദേശങ്ങളിൽ ജ്യോതി മൽഹോത്രയെ പോലൊരാളെ കൊണ്ടുവരേണ്ട ആവശ്യകത ടൂറിസം വകുപ്പിന് എന്തായിരുന്നു? ഒരുപാട് ചോദ്യങ്ങളുണ്ട് സാമാന്യ ജനങ്ങൾക്ക്. ഇത് ദൂരീകരിക്കാനുള്ള ഒരു ശ്രമവും ഉണ്ടാകാതെ സി പി എമ്മിന് നേരെ അല്ലെങ്കിൽ മരുമോൻ മന്ത്രി കൊണ്ടുവന്ന ആളെന്ന് പറയുമ്പോൾ നിങ്ങളുടെ മന്ത്രിയും കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞ് തിരിച്ച് ട്രോളടിക്കാതെ എന്താണ് സംഭവിച്ചത്, ഇവർ വന്നതുകൊണ്ട് കേരളത്തിന് ഒരു സുരക്ഷാ പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്ന് പറയാനുള്ള ആർജവം ഈ ഭരണകൂടത്തിനുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
തിരിച്ച് ട്രോൾ ചെയ്തിട്ട്.